ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് തിരുവുള്ള ഇത്തിരി
അയ്യോ.
ദിയ കൃഷ്ണ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ കുഞ്ഞിന് ജന്മം നൽകുന്നതിന്റെ ഓരോ ഘട്ടവും ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ളോഗാണ് പങ്കുവച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണ ഹോസ്പിറ്റലിൽ പോയി പുതിയൊരു വ്ളോഗിൽ പങ്കുവച്ചിട്ടുള്ളത്. അഡ്മിറ്റ് ആവുന്നത് മുതൽ കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം അതിഥികൾ എത്തുന്നത് വരെയുള്ള വീഡിയോകളാണ്. കുഞ്ഞിന്റെ ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പിതാവിന്റെ പേര് അശ്വിൻ. അശ്വിൻ പേരെഴുതുന്നതടക്കം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിയയുടെ ഈ വ്ളോഗ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ഒരു വ്ളോഗിന് 4 മില്യൺ വ്യൂ അടക്കം ആവാനായിട്ടുണ്ട്. യൂട്യൂബിൽ ട്രെൻഡിങ് ആയിരിക്കുകയാണ് ദിയയുടെ ഈ വ്ളോഗ്. ശനിയാഴ്ച രാത്രി 7:16-നായിരുന്നു ദിയയുടെ കുഞ്ഞിന്റെ ജന്മം. 2.46 കിലോഗ്രാം ഭാരമാണ് കുഞ്ഞിനുള്ളത് എന്നാണ് വീഡിയോയിൽ ദിയ പറയുന്നത്. പ്രസവ സമയത്ത് പിതാവ് കൃഷ്ണകുമാറും അമ്മ സിന്ധു കൃഷ്ണയും സഹോദരങ്ങളും ഭർത്താവ് അശ്വിനടക്കം ദിയയുടെ കുടുംബവും കൂടെയുണ്ടായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കളും ദിയയുടെ അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നീട് കുഞ്ഞിനെ കാണാനെത്തി. നിയം അശ്വിൻ കൃഷ്ണ എന്നാണ് ജനന റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ പേരെഴുതിയത്. കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് ഓമിയോ എന്നാണ് സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നത്. ദിയ കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ സഹോദരി അഹാനയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് വീഡിയോയിൽ കാണാം. തന്റെ ആദ്യ കുഞ്ഞിനെ വരവേറ്റതിന് ശേഷം പ്രസവ വീഡിയോ പുറത്തുവിട്ട് ദിയ കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലായ OC ടോപ്പിലൂടെയാണ് 51 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്ത് വിട്ടത്. വീഡിയോ പുറത്തെത്തിയതോടെ 4 മില്യൺ അടക്കം ആളുകളാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. നിരവധി പേർ ദിയയുടെ കുഞ്ഞിന് ആശംസകൾ നേർന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിലാണ് ദിയയുടെ കുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിന് മിനിറ്റുകൾക്ക് മുമ്പാണ് വീഡിയോ ചിത്രീകരിച്ചു തുടങ്ങിയിരിക്കുന്നത്. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിൻ ഗണേഷും അമ്മയും അച്ഛനും സഹോദരിമാരും ദിയക്ക് ഒപ്പമുണ്ടായിരുന്നു. ലേബർ റൂമിലേക്ക് പോകുന്നതിന് മുമ്പുള്ള നടപടിക്രമങ്ങൾ വിശദീകരിച്ചാണ് വീഡിയോ ദിയ തുടങ്ങുന്നത്. തനിക്ക് ചെറിയ ഭയം തോന്നുന്നുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് ദിയ ഭർത്താവിനോട് പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം വീഡിയോയിൽ കാണാം. കൃഷ്ണകുമാറും ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയക്ക് ഒരാൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും വളരെയേറെ നന്ദിയുണ്ട് എന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത്. എന്തായാലും ദിയ കൃഷ്ണയുടെ ആ ഡെലിവറി വീഡിയോ നമുക്ക് കാണാം.
ചെറിയ കാര്യമായിരുന്നേ കുഴപ്പമില്ല.
Very good, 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 very good.
കുഞ്ഞിന് ദിയയുടെ മുഖച്ഛായമാണ് എന്നാണ് അശ്വിനും സിന്ധു അമ്മയൊക്കെ പറയുന്നത്. അശ്വിൻ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞ് വന്നത് താൻ അറിഞ്ഞില്ലെന്നാണ് പ്രസവ നിമിഷത്തെക്കുറിച്ച് ദിയയോട് ചോദിച്ചപ്പോൾ ദിയ പറഞ്ഞത്. കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് ലൈവായി കണ്ട സൂപ്പർ ഒരു മെമ്മറി ആയിരുന്നു എന്നാണ് അശ്വിൻ പറഞ്ഞത്. ലൈഫിൽ ബെസ്റ്റ് മൊമെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഓസിയെ വിവാഹം കഴിച്ചതും ജന്മവുമാണ് അശ്വിൻ പറഞ്ഞത്. ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ പ്രസവത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. പ്രസവിച്ചിട്ടുണ്ടെങ്കിലും ആരുടെയും ഡെലിവറി ഇത്രയും അടുത്ത് നിന്ന് കണ്ടിട്ടില്ല എന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. ഓസിയുടെ ആയതുകൊണ്ട് ധൈര്യം സംഭരിച്ച് നിൽക്കുകയായിരുന്നു എന്നാണ് സിന്ധു അമ്മ പറഞ്ഞത്. എന്തായാലും ദിയാകൃഷ്ണയുടെ ഈ ഡെലിവറി വീഡിയോ പുറത്തു വന്നതോടെ ആളുകൾ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ഇട്ടും രംഗത്ത് വന്നിട്ടുണ്ട്. കുറച്ചു കൂട്ടം ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ ലൈവായി വ്ളോഗിലൂടെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റിന് താഴെയായിട്ട് വേറൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് ചുറ്റിലും നിൽക്കുന്നത് ഒരു ഭാഗ്യമാണ് എന്നാണ് ചിലർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. നിരവധി കമൻ്റ് ഉണ്ട് കേട്ടോ. അതിൽ പിന്നെ ഒരു കമൻറ്റ്, ശ്രദ്ധയായൊരു കമൻറ്റ് ഇങ്ങനെയാണ്: കാണാത്തതൊന്നും അവർ കാണിച്ചിട്ടില്ല. ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദന അത് എല്ലാവരെയും അറിയിച്ചു എന്നേ ഉള്ളൂ. ഒരു ശ്രദ്ധേയായ കമൻറ്റ് ഇങ്ങനെയാണ്: സുഖപ്രസവം എന്ന് പറയുന്നത് വെറുതെയാണ്, മരണതുല്യമാണ്, ഞാനും അനുഭവിച്ചിട്ടുണ്ട്. കുഞ്ഞുണ്ടാവുമ്പോഴാണ് അമ്മ ജനിക്കുന്നു, ഹാപ്പി മൊമെൻറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ കമൻ്റ് ഇട്ടിട്ടുണ്ട്.